അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും സുഖവും സന്തോഷവും നൽകുമാറാകട്ടെ. ആമീൻ. ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ കർമ്മമായി അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അജ്മീർ, ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ ആണ്ടിൻ്റെ മാസമാണ് ഈ റജബ് മാസം. റജബ് മാസം എന്ന് പറയുമ്പോൾ വളരെ പുണ്യമുള്ള മാസമാണ് റജബ് മാസം. ആ മാസത്തിലാണ് മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഫാത്തായത്. ഈ മാസത്തിൻ്റെ തുടക്കത്തിലാണ് മഹാനവറുകളുടെ ആണ്ട് കഴിഞ്ഞു പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒരു യാസീൻ, അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരു ഫാത്തിയെങ്കിലും ഓതി ഹദിയ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഓതുന്ന ഖുർആൻ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെ കൂലിയെ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഹദറത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. മഹാനവറുകളുടെ മദദും നുസ്രത്തും ഹിഫ്ള് ഹിമായത്തും തർബിയത്തുമൊക്കെ നമ്മളിലും നമ്മുടെ കുടുംബമിത്രാദികളിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇറാഖിൻ്റെ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതാ തീയിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കാണാനിടയായി. മഹാനവറുകൾ അതാ എന്താണ് ആ കൂട്ടമെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ തീയിനെ ആരാധിക്കുന്ന ഒരു കൂട്ടമാണ്. തീയിങ്ങനെ മുമ്പിൽ കത്തുകയാണ്. അതിൻ്റെ ചുറ്റുമുന്നുകൊണ്ട് ഒരു കൂട്ടരതാ തീയിനെ ആരാധിക്കുന്നു. ഇത് മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് കണ്ടപ്പോൾ അവിടെ ചെന്നുകൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഈ ചെയ്യുന്നത്, നിങ്ങൾ ആരാധിക്കുന്നത്, ഈ തീയിനെ ആരാധിക്കുന്നുണ്ടല്ലോ നിങ്ങൾ, ഇതൊരിക്കലും ശരിയല്ല. നിങ്ങൾ ആരാധിക്കേണ്ടത് ഞാൻ ആരാധിക്കുന്ന എന്നെയും നിങ്ങൾ ആരാധിക്കുന്ന തീയിനെയും നിങ്ങളെയും ഈ ലോകത്തെയും ഒക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്ന ഒരു ദൈവമുണ്ട്. അതാണ് അള്ളാഹു. ആ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്. അവന് ഏക ഇലാഹാണ്, അവൻ ഏകനാണ്, അവൻ ഒരുവനാണ്. അവന് മക്കളില്ല, അവന് കൂട്ടുകാരില്ല, അവന് സഹായികളില്ല, അവൻ പ്രസവിക്കപ്പെട്ടിട്ടുമില്ല, അവൻ പ്രസവിക്കുകയുമില്ല. അങ്ങനത്തെ ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെയാണ് ഞാൻ ആരാധിക്കുന്നത്, അതിനെയാണ് നിങ്ങളും ആരാധിക്കേണ്ടത് എന്ന് അവരോട് പറഞ്ഞു. പിന്നെ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ആരാധിക്കുന്ന ഈ തീയില്ലേ, ഈ തീയിനെ കൊണ്ട് നിങ്ങൾക്കൊരു കാരുണ്യവും ചെയ്യാൻ കഴിയുകയില്ല. ഈ തീയിനെ നിങ്ങൾ കത്തിക്കുമ്പോൾ, ഈ തീയിനെ നിങ്ങൾ വിറക് വെച്ച് കൊടുക്കുമ്പോൾ ആ തീയിനൊരു കാരുണ്യം നിങ്ങളോട് ചെയ്യാൻ കഴിയില്ല. നിങ്ങളെനിക്ക് വിറക് വെച്ച് തരുന്നുകയല്ലേ എന്ന് കരുതി നിങ്ങളുടെ കയ്യിൽ അബദ്ധത്തിൽ തീ തട്ടിയാൽ ആ തീയൊരിക്കലും നിങ്ങൾക്ക് പൊള്ളാതിരിക്കില്ല. നിങ്ങൾക്കൊരു കാരുണ്യം ചെയ്യാൻ തീയിനെ കൊണ്ട് സാധിക്കുകയില്ല. ആ തീ നിങ്ങളെ കയ്യിനെ പൊള്ളിച്ച് കളയുന്നതാണ്. അതുപോലെ തന്നെ ഈ തീയുണ്ടല്ലോ, ഈ തീയിന് ഒരു ശക്തിയുമില്ല. അതിന് നിങ്ങളൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ഈ തീയിൻ്റെ മേലൊന്ന് ഒഴിച്ചു നോക്കൂ, ആ തീ അത് കെട്ടുപോകുന്നതാണ്, അതണഞ്ഞു പോകുന്നതാണ്. അത്രയുള്ളൂ നിങ്ങൾ ആരാധിക്കുന്നതിൻ്റെ ഈ തീയിൻ്റെ ശക്തി. ഇതൊക്കെ പറഞ്ഞപ്പോൾ അവരിൽ നിന്നൊരു കൂട്ടർ, ഒരു ആള് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അത് തീയിൻ്റെ സ്വഭാവമാണ്, തീയിൻ്റെ പ്രകൃതിയാണ്. തീരെ വിറക് വെച്ച് കൊടുക്കുന്ന ആളുടെ കയ്യിൽ തീ അബദ്ധത്തിൽ തട്ടിയാൽ തീ കരിയിച്ച് കളയുക, തീ പൊള്ളിക്കുക എന്നുള്ളത് അത് തീയിൻ്റെ ശൈലിയാണ്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു പോവുക, വെള്ളം ഒഴിച്ചാൽ തീ കെട്ടുപോവുക എന്നുള്ളതും തീയിൻ്റെ ശൈലിയാണ്.
അപ്പോൾ മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് പറയുകയാണ്, എന്നാൽ ഞാൻ ആരാധിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കാരുണ്യവാനായ റബ്ബാണ്. അവനെ വിചാരിച്ചാൽ തീനെ പൊള്ളിക്കാതിരിക്കാൻ അള്ളാഹുവിനെ കൊണ്ട് സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറയുകയാണ്, എന്നാൽ നിങ്ങൾ ഇതിലേക്കൊന്ന് കടക്കൂ, നോക്കട്ടെ ഞങ്ങൾ ഈ നിങ്ങളെ തീ കരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കട്ടെ എന്നവർ വെല്ലുവിളിക്കുകയാണ് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളോട്. അപ്പോഴതാ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അവരിൽപ്പെട്ട ഒരാളെ പിടിക്കുന്നു. അവരിൽപ്പെട്ട ഒരാളെ പിടിച്ചുകൊണ്ട് മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അതാ തീയിലേക്ക് പോകുന്നു. ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. തീയേ, നീ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മേലിൽ തണുപ്പാവുക, രക്ഷയുമാകുക എന്ന ആയത്ത് വരുന്ന എന്ന ആയത്ത് ഓതിക്കൊണ്ട് ആ തീയാരാധകരിൽപ്പെട്ട ഒരാളെയും പിടിച്ചുകൊണ്ട് അതാ തീയിലേക്ക് ഖാജ തങ്ങൾ റളിയല്ലാഹു അൻഹു പോകുന്നു. ആ സമയത്ത് അവിടെയുള്ളവരെല്ലാം ശബ്ദമുണ്ടാക്കുകയാണ്, അതേ തീയിലേക്കല്ലേ ഒപ്പമുള്ള ആളെയും കൊണ്ടുപോയത്, ആകെ ബേജാറായിരിക്കുകയാണ്. അങ്ങനെ അതാ തീയിലേക്ക് അവർ പോയി. കുറേ സമയം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടും മടങ്ങി വരുന്നില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ മടങ്ങി വന്നു. മഴ ഒരു പോറലും ഖാജ തങ്ങൾക്കോ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിക്കോ യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. യാതൊരു ഒരു രോമത്തിന് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. യാതൊരു പൊള്ളൽ പോലും സംഭവിക്കാതെ ആ തീയിൽ നിന്നാണ് മടങ്ങി വന്നത്. അങ്ങനെ ആ ഒപ്പമുണ്ടായിരുന്ന ആ ആളുകൾ ഈ മനുഷ്യനോട് ചോദിക്കുന്നു, ഈ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെയാണല്ലോ ഖാജാ തങ്ങൾ കൊണ്ടുപോയത്. അങ്ങനെ ഖാജാ തങ്ങൾക്കോ ഈ മനുഷ്യന് ഒന്നും സംഭവിച്ചില്ല. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, അവർ ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്, എന്താണ് അനുഭവപ്പെട്ടത്?
എന്ന് ചോദിച്ചപ്പോൾ, ഞങ്ങൾ അവിടുന്ന് ചെന്നപ്പോൾ, ഞങ്ങൾ ആ തീയിൽ പ്രവേശിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് നല്ല ഒരു തോട്ടമാണ്, പഴവർഗ്ഗങ്ങളുള്ള നല്ലൊരു തോട്ടമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ആ തോട്ടത്തിലേക്കാണ് ഞങ്ങൾ പ്രവേശിച്ചത്. ഞങ്ങളതിൽ പഴങ്ങൾ ഭക്ഷിച്ചു. ഇത് കേട്ടപ്പോൾ അവരിവിടെയുള്ള ആ തീയാരാധകരുടെ നേതാവ് അതാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു. അബ്ദുള്ള എന്ന പേര് വെച്ചു. അതുപോലെ തന്നെ ഈ മറ്റു മനുഷ്യനുണ്ടല്ലോ, ഈ ഖാജാ തങ്ങൾ തീയിലേക്ക് കൊണ്ടുപോയ മനുഷ്യന്, അദ്ദേഹവും അതാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വരുന്ന ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു. ഇബ്രാഹിം എന്ന പേര് സ്വീകരിച്ചു. സഹോദരന്മാരെ, ഇത്രയും വലിയ കറാമത്ത് കാട്ടിയ മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് കഴിഞ്ഞു പോയി. ആ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനവറുകളുടെ മദദും നുസ്രത്തും ഹിഫ്ള് ഹിമായത്തും തർബിയത്തും നമ്മളിലും നമ്മുടെ കുടുംബങ്ങളിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകളുടെ ഹഖ്ജായ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുറാദുകളെല്ലാം ഹാസിലാക്കി തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, അവരുടെ മുറാദുകൾ അറിയുന്ന നാഥാ എല്ലാം നീ ഖാജാ തങ്ങളുടെ ഹഖ്ജായ ബർക്കത്ത് കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരുടെയും മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാ. ഖാജാ തങ്ങളുടെ ഹഖ്ജായ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ മാപ്പാക്കി തരണം അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മുറാദുകളെല്ലാം ഹാസിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ ഭാര്യമാർ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഭക്ഷണം തന്നവർ, വെള്ളം തന്നവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ട് നീ കാത്തിരക്ഷിക്കണേ, ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും കാത്തിരക്ഷിക്കണേ അല്ലാ. അർഹമുർറഹീമായ അല്ലാ.
മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, വല്ല രോഗത്തിൻ്റെയും അണുക്കൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ റബ്ബേ നീ അതിനെ നീ നശിപ്പിക്കണേ അല്ലാ. ആ അണുക്കളെ നീ നശിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഒരു പ്രയാസവും മരണം വരെ ഒരു പ്രയാസവും ഒരു രോഗം ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. രോഗമുള്ളവരുടെ രോഗങ്ങളല്ലാ നീ ശിഫയാക്കണേ റഹ്മാനേ. റബ്ബേ, എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും മറ്റവർക്കും ഉടയവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ പല പ്രാവശ്യം ചെയ്യാൻ ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, വെള്ളിയാഴ്ച രാവിലെ പകലിലായിട്ട് കാമിലായ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് അതേ പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫോട്ടോ കണ്ടുകൊണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ പല പ്രാവശ്യം ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെത്താൻ അവിടുത്തോട് സ്വലാത്തു വസ്സലാമും പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം അകറ്റിത്തരണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റാഹത്തും നീ നിലനിർത്തിത്തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اغفر لنا يا غافر المذنبين. آمين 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 برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعليه وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله رب العالمين.
നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.